ഞാൻ ദേ വീണ്ടും വന്നു. പറയൂ പറയൂ പറയൂ, എവിടെ എല്ലാവരും? എവിടെ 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 പോയാ? കണ്ണ് തുറക്കടാ സ്വാമി, കയ്യെ പിടിക്കണ സ്വാമി. ജന്ന ജന്ന ഇപ്പൊ സൗണ്ട് ഓക്കെ ആണോ? ഇപ്പൊ സൗണ്ട് ഓക്കെ ആണോ? പറയൂ ജന്ന, ഇപ്പൊ സൗണ്ട് ഓക്കെ ആണോ? കട്ടായോ? അത് മറ്റേത് കട്ടാക്കി. ഓക്കെ എന്ന് പറയണ്ട. ഓക്കെ, അല്ല ഞാൻ സൗണ്ട് ക്ലിയർ ആണോ നോക്കാൻ വേണ്ടി കരുതാ. രണ്ട് ലൈക്ക് ആയല്ലോ, ആരോ ഒരാളും കൂടി വന്നിട്ടുണ്ടല്ലോ. വരുന്നവർ കമന്റ് ചെയ്യണേ, കമന്റ് ചെയ്യണേ, കമന്റ് കമന്റ്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈവ് കട്ടായി. കഴിക്ക ഏ കഴിക്ക എന്ത് കഴിക്കാൻ? കഴിക്കാണോ ജന്ന? ജന്ന നീ ഇത്ര നേരത്തെ കഴിക്കാൻ കയറിയോ? ഇത്ര നേരത്തെ കഴിക്കാൻ കയറിയോ നീ? പോയാ എല്ലാവരും പോയാ? കഴിക്കാ ആ കഴിക്ക ഞാൻ. ഓ നീ കഴിക്കാണല്ലേ, ഓക്കെ. കഴിച്ചോ കഴിച്ചോ, കഴിച്ചോണ്ട് മെസ്സേജ് ഇട്. എവിടെ എല്ലാരും കേറി വാ. ഷെബീർക്ക് എവിടെ? ഉച്ചയ്ക്ക് ഫുഡില്ല രാവിലെയും ആണോ? രാവിലെയും ഉച്ചക്കും ഫുഡ് കഴിക്കുന്നില്ലേ? അതെന്ത് പറ്റി? അതെന്ത് പറ്റി ജന്ന നീ രാവിലെ ഉച്ചക്ക് ഫുഡ് കഴിക്കാത്തത്? ഹായ് നമസ്കാരം അനിയ എന്ന് പറയണ്ട. ഹായ്, ആരാ, എന്താ, എവിടെന്നാ? ആന്ധ്രയിൽ നിന്നും ലൈവ് ഒക്കെ കാണാൻ വേണ്ടി ആൾക്കാർ വരുന്നുണ്ടല്ലേ. ശ്രീ ചേച്ചി welcome, Kochikkara ലൈവിലേക്ക് സ്വാഗതം. ഡയറ്റ്, ഓ ഡയറ്റ് ഡയറ്റ് നല്ലതാ. ഉമ്മി എവിടെ? ഉമ്മി ഉമ്മി ജലീൽക്ക ഫേസ് ടി വി വരുന്നുണ്ട്. Face T V hi, heart വരുന്നുണ്ട് ചേച്ചി. ശ്രീ ചേച്ചി ഹാർട്ട് വരുന്നുണ്ട്. Face T V hi hi, welcome. Kochikkara ലൈവിലേക്ക് സ്വാഗതം. ഫേസ് ടി വി എന്തൊക്കെയുണ്ട്? ഫേസ് ടി വി വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? മുകളിലിരിക്കുന്ന പതിനഞ്ച് പേർക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ?
F F Vicky gaming hello sir, hi, welcome. കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം. F F free fire gaming welcome. കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ അനിയ? സുഖമായിരിക്കുന്നു ചേച്ചി. കണ്ണൻ കൊച്ചിക്കാരൻ ജാക്സൺ എന്ന് വിളിക്കുന്നുണ്ട്. കണ്ണൻ വേൾഡ്. ഈ കണ്ണൻ വേൾഡ്, കണ്ണൻസ് വേൾഡ് ആരാ? വരുന്നവർ സ്ക്രീനിലൊന്ന് ഡബിൾ ടച്ച് ചെയ്യണേ. ഉമ്മ എവിടെ? കഴിച്ചോ? ഇല്ല, കഴിച്ചിട്ടില്ല, കഴിക്കണം. എന്റെ ലൈവ് കുറച്ച് മുമ്പ് കട്ടായി പോയി, അപ്പൊ അതുകൊണ്ട് രണ്ടാമത് ഇട്ടതാ. ചേച്ചി കമ്മ്യൂണിറ്റി ലിങ്ക് കിടപ്പുണ്ടോ? ഒന്ന് കയറി വരുമോ ശ്രീ ചേച്ചി? കണ്ണൻ ഫ്രം ആലപ്പുഴ. ഓക്കെ, പള്ളി ആലപ്പുഴ, ആലപ്പുഴക്കാരനാണല്ലേ. ഓക്കെ, എല്ലാവർക്കും ഹായ് എന്ന് പറയുന്നുണ്ട്. ശ്രീ ചേച്ചി കമ്മ്യൂണിറ്റി ലിങ്ക് കിടപ്പുണ്ട്, കയറി വരുമോ? തൊട്ട് ഫ്രീ ആണെങ്കിൽ തൊട്ട് കയറി വാ. ഉമ്മി എവിടെ പോയി? ഉമ്മി, ജലീലിക്ക, ഷബീർക്ക, നസീത്ത ഇവിടെ വാ. കട്ടാക്കിയിട്ട് ഇടാൻ പറഞ്ഞിട്ട് അവര് പോയി. കൊള്ളാം. ടുഗദർ വരാറില്ല അനിയൻകുട്ട. ആണോ? നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ജീന ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ട്. ജീന നീയും വന്നു. Welcome Jeena, കൊച്ചിക്കര ലൈവിലേക്ക് സ്വാഗതം ജീന. എന്തൊക്കെയുണ്ട് ജീന? എങ്ങനെയുണ്ട് ഇപ്പോൾ? ഓക്കെ ആണോ? ഇപ്പോൾ ഓക്കെ ആയോ ജീന? ജീന ഇപ്പൊ ഓക്കെ ആണോ നിനക്ക്? നെറ്റ് പോകുന്നു, നെറ്റ് പോകുന്നുണ്ടോ? എന്നാ ശരി. അപ്പൊ അപ്പൊ എല്ലാവർക്കും ഓക്കെ ബൈ. ഞാൻ കട്ടാക്കുവാ നെറ്റ് പോകുന്നുണ്ടെങ്കിൽ. ചായ കുടിച്ചു? ചായ കുടിച്ചു. നെറ്റ് തീരാറായിട്ടുണ്ട്. അപ്പൊ ഞാൻ അപ്പൊ പോണേ, ഞാൻ വിളിക്കാം ഞാൻ ചെന്ന.